ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു lunch box recipe, kids special റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. അതിന് വേണ്ടത് സോയാബീനാണ്. വലിപ്പം കുറഞ്ഞ സോയാബീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം ഇതിനെ ഞാൻ ചെറുതായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അപ്പോൾ തന്നെ ഒരു 5-6 പ്രാവശ്യം കഴുകി വെള്ളം വാലാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു 1.5 കപ്പ് ബസ്മതി rice എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകിയ ശേഷം കുതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് soya bean റൈസാണ് കേട്ടോ. അതുപോലെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരു ക്യാരറ്റും ഒരു സവാളയും അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് വളരെ തിന്നായിട്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. കാരണം ഇത് കഷ്ണങ്ങളായിട്ടിട്ടാൽ കടിച്ചു കഴിഞ്ഞാൽ പിള്ളേരത് പിറക്കിക്കളയും. പിന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം വേണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ rice നമ്മൾ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നെയ്യൊഴിച്ച് സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറകെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പുറകെ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്, ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടി. അതിനുശേഷം നന്നായി കഴുകിയ ഉണക്ക മുന്തിരിയും കൂടെ നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഈ മുന്തിരിങ്ങ കടിക്കുന്നതും പിള്ളേർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിക്കുന്നത്. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റാം. സവാള ഒരുവിധം ഒന്ന് വാടി വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി സവാളയും ക്യാരറ്റും ഒക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ ഞാൻ വഴറ്റുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഏത് വെജിറ്റബിളും ഇടാം. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അതിൽ വെജിറ്റബിൾ ഉണ്ടെന്നേ മക്കൾ അറിയത്തില്ല. പിന്നെ തക്കാളിപ്പഴമോ പുതിനയില മല്ലിയില എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചാണ്. ഞാനിപ്പോൾ ഇവിടെ കറിവേപ്പിലയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പുറകെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ടിടാം. ആദ്യം മഞ്ഞൾപ്പൊടി, അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല. ഇതെല്ലാം വളരെ കുറച്ച് കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. എരിവനുസരിച്ച് മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കളർ ഒന്ന് മാറി വരുന്നുണ്ട്. കരിയുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് soya bean ഇട്ട് കൊടുക്കാം. കഴുകി വെള്ളം വാർന്നിരിക്കുന്ന സോയാബീനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ മസാലയെല്ലാം സോയാബീനിൽ നന്നായിട്ട് പിടിച്ചു വരണം. അത് തിളയ്ക്കുമ്പോൾ സോയാബീനിലെ വെള്ളം വീണ്ടും ഇറങ്ങി വരുന്നത് കണ്ടോ? ഇതിപ്പോൾ soya bean കറി പോലെ തന്നെയായി. ഈ സമയത്ത് കഴുകി വാരി വെച്ചിരിക്കുന്ന അരിയും കൂടെ നമുക്കിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ജീരകശാല അരിയാണെങ്കിലും എടുക്കാവുന്നതാണ്.
ഇതിപ്പോൾ ഇളക്കി ഞാൻ ആ സോയാബീനിലെ വെള്ളം വറ്റിച്ചൊന്നും എടുക്കുന്നില്ല. പുറകെ തന്നെ നമുക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ 1.5 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടതെങ്കിലും സോയാബീനിലെ വെള്ളം അതിലുള്ളത് കൊണ്ട് ഞാൻ 2.5 കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അതായത് സാധാരണ ഒഴിക്കുന്നതിലും കുറച്ച് വെള്ളമാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്. കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ കേൾക്കണ്ട, വിസിലടിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇവിടുന്ന് മണം പറഞ്ഞ് ഞാൻ ഓടി വന്ന് ഇവിടെ വന്നു. മണം. Delicious.
അപ്പം തന്നെ മണം പിടിച്ച് എൻ്റെ മോൾ ഓടി വന്നിട്ടുണ്ട്. ദാ കറക്റ്റ് പാകമായിട്ട് rice വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിൽ കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ തുറന്ന് നോക്കിയത്, അഥവാ എന്തെങ്കിലും വേവ് കുറവുണ്ടെങ്കിൽ ഒന്നും കൂടെ കുറച്ച് സമയം നമുക്ക് വെക്കാമല്ലോ, അതുകൊണ്ടാണ്. ഇപ്പോൾ പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല, കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. കാരണം ആ മുന്തിരിങ്ങയും കൂടി ഇട്ടിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു മധുരവും പുളിപ്പും എല്ലാം കൂടെ വരുമ്പം വേറൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞാൻ പിന്നെ ഈ കറുവാപ്പട്ട, ഏലക്ക ഇതൊക്കെ ആദ്യം തന്നെ എടുത്ത് ഇതിൽ നിന്ന് മാറ്റാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് സൺഡേയിലാണ് കേട്ടോ. അല്ലാതെ മക്കൾക്ക് lunch ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു റൈസാണിത്. പ്രത്യേകിച്ച് വെജ് മാത്രം സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന സ്കൂളുകളുണ്ടല്ലോ, അവിടെ പഠിക്കുന്ന മക്കൾക്ക് നമുക്ക് എന്തായാലും ഇത് കൊടുത്തു വിടാൻ പറ്റും. ഞാൻ ഇന്നിവിടെ സെർവ് ചെയ്യുന്നത് സ്ക്രാമ്പിൾഡ് എഗ്ഗും കൂടെ കൂട്ടിയാണ്. ഒരു തൈരും പപ്പടവും ഈ റൈസും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. സോയാബീൻ റൈസും എഗ്ഗും പപ്പടവുമാണിന്ന് ഞാൻ മക്കൾക്ക് കൊടുത്തത്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank you.